ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് pisharikavu ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിലാണ് pisharikavu ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡാണ് പരിപാലിച്ചു പോരുന്നത്. പണ്ട് കാലത്ത് വജ്രവ്യാപാരിയായിരുന്ന കുടുംബാംഗങ്ങളിൽ ഒരാൾ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താൻ ആത്മാർത്ഥമായി ഭക്തിയോടെ കഠിനമായ ധ്യാനങ്ങളെ നടത്തിക്കൊണ്ടുവന്നെന്നാണ് പണ്ട് ഐതിഹ്യം പറയുന്നത്. ഒരു രാത്രി ശ്രീ പോർക്കലി ദേവി അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും നന്ദകം എന്ന വളരെ പ്രത്യേകമായ ഒരു വാൾ അദ്ദേഹത്തിന് നൽകി ഈ വാളിൻ്റെ രൂപത്തിൽ തന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ ഉപദേശിക്കുകയും ചെയ്തു. ആ സ്വപ്നം സ്വന്തം ജന്മനാട്ടിൽ ഒരു ക്ഷേത്രം പണിത് നന്ദകം വാളിനെ ആരാധിക്കുകയും ചെയ്തു. കളിയാട്ടം എന്ന ഉത്സവമാണ് അവിടെ നടന്നിട്ടുള്ളത്. നട തുറക്കുന്ന സമയം എന്ന് പറയുന്നത് അഞ്ചു മണിക്കാണ്. പിന്നെ അടയ്ക്കൽ ഉച്ചപൂജയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ്. തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിലാണ് ഈ പന്ത്രണ്ട് മുപ്പതിന് നട അടയ്ക്കുന്നത്. പിന്നെ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഒന്ന് നാൽപ്പത്തഞ്ചിനാണ്. പിന്നെ വൈകുന്നേരത്തെ പൂജ എന്ന് പറയുന്നത് അഞ്ച് മണിക്ക് തുടങ്ങും. പിന്നെ അത് അടയ്ക്കുന്നത് എട്ട് മണിക്കാണ്. പ്രത്യേക സമയങ്ങളിൽ വഴിപാടുകൾക്കും സമയങ്ങൾക്കും മാറ്റം വരുന്നതാണ്. ഇതേപോലെ നല്ലൊരു ക്ഷേത്രത്തിൽ എല്ലാവർക്കും പോയി നല്ല ഭക്തിയോട് കൂടി തൊഴാൻ എല്ലാവർക്കും കഴിയട്ടെ. Okay, bye.